ശരിക്കും ഹ്യൂമർ വർക്ക്ഔട്ട് ആയതും ആ, കുഞ്ഞു കുഞ്ഞ് നമ്മൾ പോലും വിചാരിക്കാത്ത കുറെ കുഞ്ഞു ഏരിയാസും ആളുകൾക്ക് കണക്ട് ആയെന്നുള്ളത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ആ, എന്താ പറയാ, ഞാൻ ഇതിന്റെ ഞാൻ പറഞ്ഞില്ലേ, ഈ തിയേറ്റർ റെസ്പോൺസ് ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇത്രയും വലിയ റെസ്പോൺസ് കിട്ടുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.
സൂപ്പർ മൂവിയായിരുന്നു, നല്ല മൂവിയായിരുന്നു.
അടിപൊളി.
ആസിഫ് അലിയുടെ ഒക്കെ bijumenon ചേട്ടനെ കോമ്പോ
നല്ല പടം, ഒന്നും പറയാനില്ല.
ത്രില്ലറാണോ സിനിമ?
ത്രില്ലർ ഒന്നും നമുക്ക് സത്യം പറഞ്ഞ ദൃശ്യത്തിന്റെ ഒരു വേറൊരു മോഡൽ കാണും.
പെർഫോമൻസിൽ ആരും ബെറ്റർ ആയിട്ട് തോന്നിയത്?
രണ്ടുപേരും കട്ടക്കേട്ടയ്ക്ക്.
കട്ടയ്ക്കാണോ? നായികന്മാരൊക്കെയാണ് അനുശ്രീ, മിയ, അവരുടെ പെർഫോമൻസ് എങ്ങനെ?
അത് മിയ അടിപൊളി, അനുശ്രീ പറയാനുമില്ല.
പടം
ആ, നല്ല നല്ല സിനിമയാണ്, നല്ല അടിപൊളി സിനിമയാണ്. തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. ഭയങ്കര വേർത്താ കണ്ടാലും. നിങ്ങൾക്ക് ആ ഫുൾ സിനിമ അതിലങ്ങ് ഫുൾ ഇൻവോൾവ് ആയിട്ട് കാണാൻ ഉ- ഉള്ള ഒരു സിനിമയാണ് thalavan. ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അഭിപ്രായമല്ലേ പറയണേ. അപ്പൊ നിങ്ങൾ മാക്സിമം പ്രൊമോട്ട് ചെയ്ത് തരണം. മഴയാണ്, ആൾക്കാരൊക്കെ എന്താണ് വീട്ടിൽ നിന്നൊക്കെ പുറത്തിറങ്ങാൻ ചിലപ്പോൾ മടിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ഒരു നല്ല പടം അതിന്റെ പേരിൽ ഇല്ലാതായി പോകരുത്. തീർച്ചയായിട്ടും കാണേണ്ട ഒരു പടം തന്നെയാണ്, അല്ലേ? ആസിഫിന്റെയും ബിജുവിന്റെയും വളരെ എന്താ പറയുക, വളരെ ശക്തമായിട്ടുള്ള ഒരു മത്സരാഭിനയം തന്നെ ഉള്ള ഒരു സിനിമയാണ്. ജിസ്മോന്റെ ഇതുവരെയുള്ള സിനിമകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള മേക്കിംഗ് ആണ്. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ക്യാമറ വർക്കും എല്ലാം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെ ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചത്.
ശരി, ഒന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. മഴയൊക്കെയാണ്, എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം. Thank you. ഒരുപാട് സന്തോഷം, ഇത്രയും റെസ്പോൺസ് തിയേറ്ററിൽ നിന്ന് നേരിട്ട് കാണാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ആക്ച്വലി ഒരു ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ക്യാരക്ടർ പോലെയാണ് എനിക്ക് കിട്ടിയത്. ആഹ് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുക ഒരു ലൈക്ക് നമുക്കതിൽ നിന്ന് ഒരുപാട് പഠിക്കാൻ സാധിക്കും. പിന്നെ ബിജു സാറുമായിട്ട് കോമ്പിനേഷൻ വന്നപ്പോഴാണെങ്കിലും ഞങ്ങള് ബിഗിനേഴ്സ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് സാറ് പറഞ്ഞു തരുമോ, ഞങ്ങളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു.
നല്ല റെസ്പോൺസ് അല്ലേ? ദേ എല്ലാവരും നോക്കി, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പൊ എല്ലാവരും കാണാ, കാണാത്തവരും മിസ് ചെയ്യാണ്ട് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. മഴയൊക്കെയാണ് അറിയാം, എന്നാൽ പോലും നല്ലൊരു ചിത്രം. എനിക്ക് തോന്നുന്നു ജിസേട്ടന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു പുതിയ സസ്പെൻസ് ത്രില്ലർ തന്നെയായിരിക്കും. അദ്ദേഹത്തിന്റെ ഫീൽ ഗുഡ് മൂവിയൊക്കെ മാറ്റി വെച്ച് വേറൊരു കൈൻഡ് ഓഫ് ചിത്രം തന്നെയായിരിക്കും. സോ എന്തായാലും എല്ലാ കുറേ ആർട്ടിസ്റ്റുകളുടെ ഒരുപാട് നല്ല പെർഫോമൻസ് ഉണ്ട്. സോ എന്തായാലും മിസ് ചെയ്യാണ്ട് കാണാം.
ഇത് വളരെ, നിങ്ങൾ കണ്ടിരുന്നോ മൂവി?
കണ്ടായിരുന്നു, കണ്ടായിരുന്നു.
കണ്ടോ? ഓക്കെ, വളരെ നല്ല നല്ലൊരു മൂവി. തുടക്കം തൊട്ട് അവസാനം വരെ ആ ഒരു ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ത്രില്ലർ. ശരിക്കും നമ്മളെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ജിസ്റ്റോയി. നമ്മളെപ്പോഴും കാണുന്ന ഒരു ഒരു ഫീൽ ഗുഡ് മൂവീസ് മാത്രമല്ലേ കാണുന്നത്. ഇതൊരു എക്സലന്റ് ത്രില്ലർ. ഇനിയും ജിസ് ഒരു ത്രില്ലർ കിങ് ആയിട്ട് തന്നെ പേരെടുക്കപ്പെടും.